ഗോവിന്ദപുരം പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ ഏകാദശി വിളക്ക് മഹോത്സവം കമ്മിറ്റിക്കാരുടെ പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ച UGS ഗ്രൂപ്പ് MD Ajith പാലാട്ട്. കൊടിയേറ്റം മുതൽ ഇന്നുവരെ ഭക്തജനങ്ങൾക്ക് ദർശനത്തിനായി ഒരു പ്രയാസവും നേരിടേണ്ടി വന്നിട്ടില്ലെന്നും പ്രസാദഊട്ടും വളരെ ഭംഗിയായി നടത്തുവാൻ കമ്മിറ്റിക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നും ക്ഷേത്രത്തിൽ നല്ല തിരക്കാണെങ്കിൽ പോലും നിർധനരായവരെ ചേർത്ത് പിടിക്കുവാനായി ആരംഭിച്ച സഹായനിധി വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതായും ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമാകുവാൻ കഴിഞ്ഞതിലും വളരെ സന്തോഷമുണ്ടെന്നും അജിത് പാലാട്ട് പറഞ്ഞു.
ഗോവിന്ദപുരം പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ ഏകാദശി മഹോത്സവം നടക്കുകയാണ്. നമുക്കറിയാം, ഗുരുവായൂർ എന്ന പോലെ വളരെയധികം ഭക്തിസാന്ദ്രവും അതുപോലെ വളരെയധികം ഭക്തജനങ്ങളുടെ തിരക്കും അനുഭവപ്പെടുന്ന ക്ഷേത്രമാണ് മണ്ണാർക്കാട് ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രം, ഗോവിന്ദപുരം പാർത്ഥസാരഥി ക്ഷേത്രം. അപ്പോൾ ഇതില് എനിക്ക് ആദ്യമേ ഇവിടുത്തെ ക്ഷേത്ര കമ്മിറ്റിക്കാരെയാണ് അഭിനന്ദിക്കാനുള്ളത്. കാരണം ഇത്രയും തിരക്ക് നിറഞ്ഞ ഈ അന്തരീക്ഷത്തിൽ യാതൊരുവിധ തിരക്കും അനുഭവപ്പെടാതെ വളരെ നല്ല രീതിയിൽ ഭക്തജനങ്ങൾക്ക് ഭഗവാനെ കണ്ട് വണങ്ങുന്നതിനും അനുഗ്രഹം വാങ്ങുന്നതിനും, അതോടൊപ്പം എല്ലാ ഈ ഇന്നലെയും ഇന്നുമായി കഴിഞ്ഞ രണ്ട് രണ്ട് ദിവസമായി നടത്തി വരുന്ന പ്രസാദൂട്ട്, എല്ലാ ഭക്തജനങ്ങൾക്കും നടത്തി വരുന്ന പ്രസാദൂട്ട്, അതുപോലെ മറ്റ് കലാപരിപാടികൾ, ഈ കൊടിയേറ്റം മുതൽ ഇന്ന് വരെ നടന്നു വരുന്ന കലാപരിപാടികൾ എല്ലാം നല്ല രീതിയിൽ, അതുപോലെ നമ്മുടെ സഹോദരങ്ങളെ ചേർത്ത് പിടിക്കുക, നമ്മുടെ ചുറ്റും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവരെ ചേർത്ത് പിടിക്കുക എന്നുള്ള ഒരു സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് സമൂഹത്തിലെ അശരണരായ ആളുകളെ കൂടി ചേർത്ത് പിടിക്കാൻ വേണ്ടി അവർ സ്വരൂപിച്ചിട്ടുള്ള അല്ലെങ്കിൽ രൂപകൽപ്പന ചെയ്തിട്ടുള്ള സഹായനിധി എന്ന് പറയുന്ന ഒരു പരിപാടി. അപ്പോൾ ഇത്ര എല്ലാ പരിപാടികളും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു കമ്മിറ്റിയാണ് അല്ലെങ്കിൽ പരിപാടികളാണ് ഇവിടെ ഏകാദശിയോടനുബന്ധിച്ച് നടന്നു വരുന്നത്. വളരെയധികം നല്ല രീതിയിൽ അച്ചടക്കത്തോടു കൂടിയും വളരെയധികം ഭക്തിസാന്ദ്രമായ രീതിയിലും അത് നടത്തി വർഷങ്ങളായി നടത്തിക്കൊണ്ടുവരാൻ ഈ കമ്മിറ്റിക്ക് കഴിഞ്ഞത് അവരുടെ ആ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ അനുഭവ പാഠം കൊണ്ട് തന്നെയാണ്. അപ്പൊ ഈ ഏകാദശിയിൽ ഒരു ഭക്തൻ എന്ന നിലയിൽ അല്ലെങ്കിൽ അർബൻ ഗ്രാമീൺ സൊസൈറ്റി എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിന് ഈ ക്ഷേത്രവുമായി സഹകരിച്ച് ചില കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു. ഇത് വളരെയധികം ഭഗവാന്റെ ഒരു അനുഗ്രഹമായി കണക്കാക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും വർഷങ്ങളിലും ഇത്തരം നല്ല കാര്യങ്ങളിൽ പങ്കുചേരാൻ സൊസൈറ്റി തീർച്ചയായിട്ടും കമ്മിറ്റിയുമായി സഹകരിക്കും എന്ന് പറയുന്നു. അതോടൊപ്പം എല്ലാവർക്കും, എല്ലാ ഭക്തജനങ്ങൾക്കും അർബൻ ഗ്രാമീൺ സൊസൈറ്റിയുടെയും എന്റെയും ഏകാദശി ആശംസകൾ കൂടി ഞാൻ നേരുന്നു.
വരും വർഷങ്ങളിലും UGS ഗ്രൂപ്പിന്റെ എല്ലാ സഹായ സഹകരണവും ഉണ്ടായിരിക്കുമെന്നും അജിത് പാലാട്ട് പറഞ്ഞു.